ഈ ഹാലലുയ എന്നുള്ളതിന്റെ പാസ്റ്ററിന്റെ അഭിപ്രായം എന്താണ്? ഹാലലുയ അത് യഹോവയായിട്ട്
ഹല്ലേലൂയ എന്ന് പറഞ്ഞാൽ അതൊരു ഇന്റർപൊളേഷൻ സംഭവിച്ചാണ്. ഇപ്പൊ വെളിപ്പാട് പുസ്തകം 7-ാം അധ്യായത്തിൽ നിങ്ങൾ നോക്കുമ്പോ ആരാ മരപ്പണി ചെയ്യുന്നത്? ആ വെളിപ്പാട് പുസ്തകം 7-ാം അധ്യായവും 19 അധ്യായവും പാരല്ല. നിങ്ങൾ രണ്ടധ്യായം വായിച്ചു നോക്ക്, അവിടെ നിങ്ങൾ അത് കാണുന്നില്ല. യേശുക്രിസ്തുവിനെ സ്തുതിക്കുമ്പോൾ ഹയസ്റ്റ് പ്രൈസ് ടു ജീസസ് എന്ന് പറഞ്ഞാൽ ഹോസന്ന എന്നുള്ളതാണ്. ഹോസന്നയാണ് യേശുവിനെ സ്തുതിക്കുന്ന ഹയസ്റ്റ് പ്രൈസ്. ഈ യഹോവ എന്ന വാക്ക് തന്നെ AD 1260-ലാണ് കോയിൻ ചെയ്തെടുക്കുന്നത്. യാഹ്വ എന്നത് 1567 AD വരുന്നത്. അപ്പോ ഈ യഹൂദന്മാരുടെ ഇടയില് ദൈവത്തിന്റെ നാമത്തിനെ ഹാഷം എന്നാ പറയുന്നത്. ഹാഷം എന്ന് പറഞ്ഞ നാമം എന്നാണ്. ആ പ്രൈസ് ഹാഷം. അപ്പൊ ദൈവനാമത്തിന് സ്തുതി, ദൈവനാമത്തെ സ്തുതിക്കാം. ഇതാണ് ഹാലേലുയ എന്നതിന്റെ അർത്ഥം. പ്രൈസ് ഹാഷേം, ഹാഷേമിന് സ്തുതി, ദൈവത്തിന്റെ നാമത്തിന് സ്തുതി. ഈ നാമം എന്നതൊരു പൊതുവായിട്ടുള്ള സംജ്ഞയാണ്. അതുകൊണ്ട് തന്നെയാണ് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ എന്ന് പറയുമ്പോൾ അത് ദൈവത്തിന്റെ അതോറിറ്റിയാണ് ആ ഒരു സംജ്ഞ കൊണ്ട് സൂചിപ്പിക്കുന്നത്. അപ്പൊ ദൈവിക അധികാരത്തെ വാഴ്ത്തുവീൻ എന്നാണ്. അതൊരു ശരിക്കും ഒരു പ്രോപ്പർ പ്രൈസും അല്ല. ഹാലേലുയ എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ അധികാരത്തെ വാഴ്ത്താനുള്ള ഒരു ആഹ്വാനമാണ് നമ്മൾ അവിടെ കാണുന്നത്. അപ്പൊ ഹാലേലുയയുടെ അർത്ഥം പ്രൈസ് ഹാഷേം എന്നാണ് എന്ന് ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ Orthodox ജൂവിഷ് ബൈബിൾ ഉണ്ട്. Orthodox ജൂവിഷ് ബൈബിളിൽ ഹാലേലുയയ്ക്ക് നൽകുന്ന വിശദീകരണം അതാണ്. അത് നിങ്ങൾ അവിടെ നോക്കുക. പിന്നെ ഈ ഒറിജിനലി ഈ ഹാലേലുയ എന്ന് പറഞ്ഞാൽ എലി ലൂയി എന്നാണ് അതിന്റെ ഒറിജിനൽ ഭാഷ. എലി ലൂയി, ഇത് ഗ്രീക്ക് പ്രൈസ് ആണ്. നിങ്ങൾ ഹാലേലുയ എന്നുള്ളത് ഗ്രീക്കാണോ ഹീബ്രു ആണോ എന്ന് ആദ്യം ഉറപ്പുവരുത്തുക. അതേപ്പറ്റി ഒരു പഠനം നടത്തുമ്പോൾ നിങ്ങൾക്ക് അതിന്റെ റൂട്ട് മനസ്സിലാകും. ഇത് ആക്ച്വലി യാ എന്ന് പറയുന്ന ഒരു മൂൺ ഗോഡുണ്ട് ഈജിപ്തിലെ. ആ മൂൺ ഗോഡിനെ സ്തുതിച്ചുകൊണ്ടിരുന്നവരും ഇത് തന്നെയാണ് സ്തുതിച്ചുകൊണ്ടിരുന്നത്. എലി ലൂയി എന്ന് പറഞ്ഞാൽ അവിടെ നിങ്ങൾ സ്തുതിക്കുമ്പോൾ അതിന്റെ ഒറിജിനലി പ്രൈസ് ഓഫ് അപ്പോളോ ആണ്. അപ്പോളോ ദേവനെ സ്തുതിക്കുന്നവരും ഇതേ ആഹ്വാനമാണ് കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പൊ ഇതിന്റെ ഒരു അവകാശം നോക്കിയാൽ പല മത ജനവിഭാഗങ്ങളുടെ അവകാശത്തിലേക്ക് വരും. ഇത് ആ പ്രദേശങ്ങളിലെല്ലാം ഇവർ ഇതിന്റെ പല ഫോം ഉപയോഗിച്ചിരുന്നു. ഏലി ലൂയി, ഏലി ലൂ, ഇതൊക്കെ ഉപയോഗിച്ചിരുന്നു. ഇതെല്ലാം അവർക്ക് എക്സൈറ്റ്മെന്റ് വരുമ്പോഴോ സന്തോഷം വരുമ്പോഴോ, ഇപ്പൊ മലയാളത്തിൽ സബാഷ് എന്ന് പറയുന്നതിന് തുല്യമായിട്ട് ഉള്ള ഒരു, അല്ലെങ്കിൽ നമ്മുടെ ആധുനിക മലയാളത്തിൽ ഇപ്പോഴത്തെ ചെറുപ്പക്കാരുടെ മലയാളത്തിൽ അടിപൊളി എന്ന് പറയുന്നത് അത്ര അർത്ഥമേ ഈ ഹാലലിയായിക്കുള്ളൂ. അതിൽ കൂടുതലായിട്ട് ഒരർത്ഥവും ഇല്ല. എന്ന് പറഞ്ഞാൽ അടിസക്കേ എന്ന് പറയുന്ന ആ ഒരു ഇതാണ്, അല്ലാതെ അതൊരു ദൈവികമായ സംജ്ഞയല്ല. അപ്പൊ അത് അവിടുത്തെ പാഗൻ മതങ്ങളിൽ അല്ലെങ്കിൽ ഗ്രീക്ക് പാരമ്പര്യത്തിൽ ഒക്കെ ഉണ്ടായിരുന്നു. അത് ഗ്രീക്ക് ദേവനായ അപ്പോളോയെ സ്തുതിക്കാൻ വേണ്ടി ഈ ഇത് ഉപയോഗിച്ചിരുന്നു. അപ്പോളോ ദേവന്റെ പ്രൈസ് ഓഫ് അപ്പോളോ, അതാണ് നിങ്ങൾ നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പൊ തന്നെ ധാരാളം തെളിവുകൾ നമുക്കുണ്ട്. ഈ അപ്പോളോ ദേവനെ സ്തുതിക്കാൻ ഹാലലിയ ഉപയോഗിച്ചിരുന്നു എന്ന് ചാൾസ് സ്പർജന്റെ ഇത് ട്രഷറി ഓഫ് ഡേവിഡ് പരിശോധിച്ച് അതിനകത്ത് അദ്ദേഹം രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അതാണ് എനിക്ക് അതേക്കുറിച്ച് പറയാനുള്ളത്. അപ്പൊ ഇത് ഒരു പൊതുവായിട്ട് ദൈവത്തെ സ്തുതിക്കാം, അല്ലെങ്കിൽ ഒരു ആഹ്ലാദം വരുമ്പോൾ അവരൊരു എക്സ്ക്ലമേഷൻ ആയിട്ട് ഉപയോഗിക്കുന്ന ഒരു പദമാണ്. പുതിയ നിയമത്തിൽ വെളിപ്പാട് 19-ൽ മാത്രം ഇത് കാണുന്നു. പഴയ നിയമത്തിൽ സങ്കീർത്തനത്തിൽ ഒരു 12 പ്രാവശ്യം ഇത് നമ്മൾ കാണുന്നുണ്ട്. അത് ബാബേൽ പ്രവാസത്തിന് ശേഷം വരുമ്പോഴാണ് ഈ പ്രയോഗം വരുന്നത്. ഇത് ഗ്രീക്ക് ദേവനായ അപ്പോളോയെ സ്തുതിക്കാനും ഈജിപ്തിലെ ദേവനായ ചന്ദ്രദേവനായ യായെ സ്തുതിക്കാനും ആഹ്വാനം നൽകുന്ന പ്രയോഗമായിട്ട് കാണുന്നുണ്ട്. പൊതുവെ ഇത് സന്തോഷം വരുമ്പോൾ ഉപയോഗിക്കുന്ന ഒരു പദമാണ്. അത്രയേ ഉള്ളൂ ഹാലലിയ.
ഞാൻ ചോദിക്കട്ടെ ഒരു കാര്യം. അപ്പൊ പാസ്റ്റർ, ഞാനിപ്പോ ഈ ഈ ഇപ്പൊ നമ്മൾ എങ്ങനെയുള്ളൊരു സ്വതന്ത്ര ചിന്തകൻ എന്ന അങ്ങനെ ഒരു രീതിയിലാണെങ്കിലും നമ്മൾ സെർച്ച് ചെയ്താൽ കിട്ടുന്നത്, ഇപ്പൊ ഒരു ഉദാഹരണത്തിന് എലൈജ എന്നുള്ളൊരു ഏലിയ പ്രവാചകൻ നമ്മൾ സെർച്ച് ചെയ്താൽ കിട്ടുന്നത് ഏൽ എന്നുള്ള അവിടെ ദൈവത്തിന്റെ ആദ്യത്തെ ഒരു നമ്മൾ കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന നാമവും യാ എന്നുള്ള ഇതും യഹോവയുടെ സൂചിപ്പിക്കുന്നതും വരുന്നു. അല്ലാതെ ഇപ്പോൾ നമ്മൾ ജസ്റ്റ് ഒരു ഗൂഗിൾ ചെയ്യുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പലതരം റെഫറൻസ് ഉണ്ടല്ലോ ഇപ്പൊ നമ്മൾ വെബിലൊക്കെ പോയി കഴിഞ്ഞാൽ അതിലൊക്കെ കാണുന്നത് എന്റെ ദൈവം യഹോവ എന്നുള്ളതാണ് കാണുന്നത്. അപ്പൊ അതിപ്പം പാസ്റ്റർ വേറെ രീതിയിലാണ് ഇന്റർപ്രറ്റ് ചെയ്യുക. അപ്പം ഈ നാമത്തിന്റെ അർത്ഥം എന്താണെന്നാണ് പാസ്റ്റർ പറയുന്നത്, ശിവ പാസ്റ്റർ പറയുന്നത് ഏലിയ എന്നുള്ള.
ഏലിയ എന്ന നാമത്തിന്റെ അർത്ഥം ഇവിടെ ഞങ്ങളുടെ ഒരു ഡിബേറ്റ് വിഷയം അല്ലല്ലോ. ഏലിയാവിന്റെ പേര് എന്തായാലും ഞങ്ങൾക്ക് എന്താണ്? ഏലിയാവിന്റെ പേരിന് എന്തെങ്കിലും പ്രത്യേകത ഉണ്ട്? ഏലിയാവിന്റെ പേരിന്റെ അടിസ്ഥാനത്തിലാണ് ക്രിസ്തീയ ഉപദേശം നിലനിൽക്കുന്നത്. ഏലിയാവ് തീയിറക്കി ആളുകളെ കൊന്നതൊക്കെ ഏത് ആത്മാവാണെന്ന് യേശു ചോദിക്കുന്നുണ്ട്. നിങ്ങൾ ലൂക്കാസ് സുവിശേഷം 9:52 വായിച്ചു നോക്ക്, അവിടെ എഴുതിയിട്ടുണ്ട്. അതുകൊണ്ട് ഏലിയാവിന്റെ പേര് എന്തായാലും ഞങ്ങൾക്കത് ബാധിക്കുന്ന വിഷയം. ഏലിയ യാ എന്ന് പറഞ്ഞാൽ ഈജിപ്തിലെ മൂൺ ഗോഡാണ് സുഹൃത്തെ. നിങ്ങൾ സ്വതന്ത്ര ഇന്ത്യൻ എന്ന നിലയ്ക്ക് ഗൂഗിൾ ചെയ്യൂ, YA യാ മൂൺ ഗോഡ് എന്ന് ഗൂഗിൾ ചെയ്തിട്ട് നോക്ക്. അപ്പൊ ഈജിപ്തിലെ മൂൺ ഗോഡിന്റെ പേരാണ് യാ.
അതനുസരിച്ച് യാ എന്ന പേര് ചേർത്ത് അവിടെ ഈജിപ്തിലെ ധാരാളം ആളുകൾക്ക് പിന്നെ പേരുണ്ടായിരുന്നു എന്ന് നമുക്ക് വായിക്കാൻ പറ്റും. ഈജിപ്തിൽ ഉള്ള പലർക്കും യാ കൂട്ടി പേരുണ്ടായിരുന്നു. ഏലിയ എന്ന് പറയുന്ന പോലെ തന്നെ പേരുള്ള പലരും ഉണ്ടായിരുന്നു. ഈജിപ്തിലെ ഒരു ഫറവോന്റെ ശവകുടീരം തുറന്നപ്പോ അവരുടെ മൂന്ന് രാജ്ഞിമാരെ അയാളുടെ കൂടെ അടക്കിയിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഒരു രാജ്ഞിയുടെ പേര് യാ കൂട്ടിയുള്ള പേരായിരുന്നു. അങ്ങനെ പല പേരുകളുമുണ്ട്. അതുകൊണ്ട് എന്താണ് കുഴപ്പം? നമ്മുടെ ഇപ്പൊ നാട്ടിൽ എന്തെല്ലാം പേരുണ്ട്. നമ്മുടെ നാട്ടിലിപ്പം രവിചന്ദ്രൻ എന്ന് പേരുള്ള ആളല്ലേ നിരീശ്വരവാദം പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. നിന്റെ പേരിതാണ്, അതുകൊണ്ട് നീ ഇത് പറയാൻ പറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായി തീരും? അതൊക്കെ വെച്ചാണ് ഒരു ഉപദേശം.
അല്ല അപ്പൊ പാസ്റ്റർ, അല്ല പാസ്റ്റർ, അപ്പൊ ഏലിയാവിനെ ഇപ്പൊ ഈ ദൈവത്തിന്റെ പരമായിട്ട് കണക്ക് കൂട്ടുന്നില്ല അങ്ങനെയാണോ പറഞ്ഞത്?
ദൈവത്തിന്റെ
അല്ല, പാസ്റ്റർ വിശ്വസിക്കുന്ന ദൈവത്തിന്റെ ഒരു പ്രവാചകനായിട്ട് ഏലിയാവിനെ കണക്ക് കൂട്ടുന്നില്ല.
ദൈവത്തിന്റെ പ്രവാചകനായിട്ട് കണക്ക് കൂട്ടാത്ത പോലെ എല്ലാരും ദൈവത്തിന്റെ ആളുകളല്ലേ, നിങ്ങളും ദൈവത്തിന്റെ ആളല്ലേ.
അല്ല, ഞാൻ ചോദിച്ചത്, ഞാൻ അതല്ല, നമ്മളിപ്പോ ജനറൽ ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് അല്ല പാസ്റ്റർ പറയുന്ന, പഴയ നിയമത്തിലെ ഒരു പ്രവാചകനായിട്ട് പാസ്റ്റർ ഈ ഏലിയാവിനെ കണക്ക് കൂട്ടുന്നില്ല.
പത്രോസ് ദൈവ യേശുവിന്റെ ഒരു അപ്പോസ്തലനാണോ?
ആ, തീർച്ചയായും.
ആ പത്രോസിനെ യേശു സാത്താൻ എന്ന് വിളിച്ചിട്ടില്ലേ?
അതൊരു ആ കണ്ടക്സ്റ്റിലല്ലേ, അതുകൊണ്ട് അപ്പസ്തലനാകുന്നല്ലോ.
ആ അത് അത് അതാ അപ്പൊ ഓരോ കോണ്ടെക്സ്റ്റിലാണ്, അല്ലാതെ പൊതുവായിട്ട് ഒരാളെ ബ്രാൻഡ് ചെയ്യാൻ പറ്റത്തില്ല. മനസ്സിലായോ?
അപ്പം ഈ ഏലിയാവ് എന്നുള്ള പേര് പാസ്റ്റർ അംഗീകരിക്കുന്നില്ല അല്ലെ?
ആ ഏലിയാവ് എന്നുള്ള പേരിനകത്ത് എനിക്ക് വിയോജിപ്പില്ലെന്നേ. അയാൾക്കിപ്പോ ഏലിയാവ് എന്ന് പേരിട്ടാ ഇപ്പൊ എന്തോ കുഴപ്പം? ആ പേരിന്റെ എപ്പോഴും അയാളുടെ ഉപദേശം റിഫ്ലക്ട് ചെയ്യണമെന്നുണ്ടോ? ഒരാളുടെ ഉപദേശം, ഒരാളുടെ ജീവിതം, അതുമൊക്കെ ആയിട്ട് ഇപ്പൊ സുശീലൻ എന്ന് പേരുള്ള ഒരാൾ കള്ളനായി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഏ മീനാക്ഷി എന്ന് പേരുള്ള ഒരു പെണ്ണിന് കോങ്കണ്ണാണല്ലോ പേര്. മീനാക്ഷി എന്നാ, മീനിനെ പോലെ സുന്ദരമായ നയനങ്ങളുള്ളവൾ, അക്ഷികളുള്ളവൾ എന്നാ മീനാക്ഷി എന്നുള്ള പേരിന്റെ അർത്ഥം. ഒരു കോങ്കണ്ണിയായ ഒരു ആൾക്ക് മീനാക്ഷി എന്ന് പേരിട്ടാൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? നീ മീനാക്ഷി അല്ല എന്ന് പറയാൻ പറ്റുമോ? പറ്റുമോ?
ഓക്കെ, അപ്പൊ പാസ്റ്റർ പറഞ്ഞ അതിനൊരു റിലവൻസും ഇല്ല, അതൊരു
ഒരു റെലവൻസും ഇല്ല, ഒരു റെലവൻസും ഇല്ല, അത്രേ ഉള്ളൂ.
Okay, thank you.
ആ, thank you. നിങ്ങൾക്ക് ഡോക്യുമെന്റ് വേണമെങ്കിൽ എൻസൈക്ലോപീഡിയ ബ്രിട്ടാനിക്ക 1958-ലെ എഡിഷനിൽ വോളിയം 12 പേജ് 996 എടുത്തു നോക്കുക. അവിടെ എഴുതിയിട്ടുണ്ട് Yahweh is not a Hebrew name.